Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ല വിലക്കുറവിൽ നമ്മളൊരു ഫുൾ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല വിലക്കുറവെന്ന് പറയുമ്പോൾ നമ്മൾ ഓഫറിലൊക്കെ കൊടുക്കുന്ന ആ ഒരു റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫുൾ സെറ്റാണ്. നോക്കി, അത്യാവശ്യം നല്ല ലെങ്ത്, അതായത് നമുക്കൊരു forty seven to forty eight വരുന്ന രീതിയിൽ ലെങ്ത് ലെങ്ത് കുറവൊന്നുമില്ല. റേറ്റ് കുറവാന്ന് വിചാരിച്ചിട്ട് ലെങ്ത് കുറവില്ല. അതേപോലെ തന്നെ ഇതിൽ നല്ല ഹെവി ആയിട്ട് നമ്മൾ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, നല്ല രസമായിട്ട് വർക്കും കൂടെ കൊടുത്തിട്ടാണ് ഇതിന് നമ്മൾ ഇട്ടിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് നല്ല കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. നോക്കി, അത്യാവശ്യം നല്ല വർക്ക് വരുന്നില്ലേ? കണ്ടോ, നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നുണ്ട്, ഷോള് നമുക്ക് ജോർജറ്റിൽ ബോർഡർ വരുന്ന ഷോള് വരുന്നുണ്ട്. ഫുൾ സെറ്റിന് ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നുള്ളൂ. പ്ലസ് സൈസിന് എക്സ്ട്രാ ചാർജ് ആണ് കേട്ടോ. അപ്പോൾ അതായത് നിങ്ങൾക്ക് മീഡിയം മുതൽ ഫൈവ് എക്സിൽ വരെ വരുന്നുണ്ട്. അപ്പോൾ ദാ നെക്സ്റ്റ് കളർ നമുക്ക് ഓപ്ഷൻ വന്നിട്ടുള്ളത് ആ നല്ല മെറൂൺ ആണ്. കാന്ത കോട്ടൺ ആണ്. എല്ലാവർക്കും കാന്ത കോട്ടൺ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും നല്ല മൂവിങ് ഉണ്ട് കേട്ടോ ഈ ഒരു കാന്ത കോട്ടൺ. നോക്കിയേ, ഫുൾ സെറ്റിന് ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നുള്ളൂ. വർക്ക് നോക്കി, അടിപൊളി വർക്ക് കേട്ടോ. കണ്ടോ, എല്ലാത്തിനും ആ ഒരു സെയിം ഇതിൽ ഒരു ബ്ലാക്ക് ഡോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു യോക്ക് പോർഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എന്താ പറയുക, സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ പോലും അത്യാവശ്യം നല്ല റേറ്റ് വരും. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരും. ആ ഒരു റേറ്റിലാണ് നമ്മൾ ഈ ഒരു ഫുൾ സെറ്റ് വെറും ട്രിപ്പിൾ നയന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഷോള് വന്നിട്ടുള്ളത് ഇതാ ബ്ലാക്ക് കളറിൽ നമ്മൾ ജോർജറ്റ് ഷോള്, പിന്നെ അതിന് ബോർഡർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സെയിം മെറ്റീരിയൽ എല്ലാത്തിനും സെയിം ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതേപോലെ ബോർഡർ വെച്ചിട്ടുണ്ട്. നല്ല ഫിറ്റിങ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കിയേ നിങ്ങൾ കണ്ടോ, വെയർ ചെയ്തിട്ടുള്ളത് അടിപൊളി ഫിറ്റിങ്സ് ആണ്. നല്ലൊരു വീനെക്കും കൂടെ വർക്കും ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ അപ്പം അതിൻ്റെ ബോട്ടം സെയിം കാന്താ കോട്ടണിൽ തന്നെയാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഷോള് ഞാൻ കാണിച്ചതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ഓഫ് വൈറ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഓഫ് വൈറ്റ് വിത്ത് റെഡ് അടിപൊളിയാണ് കേട്ടോ. നോക്കിയേ, അതിൽ നമ്മൾ ബ്ലാക്ക് ത്രെഡാണ് വർക്കിന് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല രസമായിട്ടുണ്ട്. ഇതെനിക്ക് തോന്നണേ വീഡിയോയിൽ കാണുന്നേക്കാട്ടും നേരിട്ട് അടിപൊളിയാണ്. വെറും ട്രിപ്പിൾ നയൻ ആണ് വരുന്നുള്ളൂ. കണ്ടോ, അപ്പൊ ഇതിന്റെ ഷോള് വന്നിട്ടുള്ളത് റെഡ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഈ ഒരു റെഡ് ഡോട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇതിന് റെഡ് ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റ് ഷോള് വിത്ത് ഈ ഒരു കാന്ത കോട്ടൺ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. നമുക്കിതിൽ അഞ്ച് കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ.
കണ്ടോ, ബ്ലാക്കിൽ റെഡ് വന്നപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. ആ ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ ബ്ലൂവും കൂടെ വരുന്നുണ്ട്. നോക്കിയേ, അടിപൊളി പാറ്റേൺ, അടിപൊളി കളേഴ്സാണ്. ഏതിട്ടാലും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കാം. നമുക്ക് അഞ്ച് കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഗ്രീൻ, ബ്ലൂ, പിന്നെ ബ്ലാക്ക് വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്, ആ, പിന്നെ ഓഫ് വൈറ്റ് വരുന്നുണ്ട്. ഇതേപോലെ അഞ്ച് ഷെയ്ഡ്സ് വരുന്നുണ്ട്. അടിപൊളി പാറ്റേൺ ആണ്, ഓഫറാണ്. പെട്ടെന്ന് തന്നെ കഴിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേഗം തന്നെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.